സ്കൂൾ പോയി, നിങ്ങൾ വേഗം പോവാൻ നോക്കിക്കേ. നിങ്ങളെ കാർട്ടൂൺ ഇപ്പൊ ഞാൻ ഫുള്ളാക്കി തരാട്ടോ. ഇന്ദു, ആ പച്ചവടിയില്ലേ, ഞാൻ പുളിവടി പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഒന്ന് കൊണ്ടുവന്നേ. ആ ശരിടി. അയ്യോ ഓടിക്കോ, ആന്റി വടി കൊണ്ട് വരുന്നേ. കേക്കണ്ട കേട്ടാലേ ഇവറ്റക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ല രമേ, കുട്ടികൾ വന്നാൽ സമയമായില്ലേ? ആടി, നാല് മണി നാലരക്കെ ആയില്ലേ? ആ മക്കള് വന്നോണ്ട്. എടി രമേ, വാതിലർക്ക്. ആ ശരിടി. ആ ആ ഇയ്യൊക്കെ ഇവിടെ? ആ ഞാനെത്തിമ്മ. അല്ല, എന്നുമില്ലാത്ത സന്തോഷം എന്താ മക്കൾക്ക് ഇന്ന്? അതന്നെ, ഇന്ന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. മമ്മി മമ്മി, നാളെ ഞങ്ങൾ സ്കൂളിന് ഫോറസ്റ്റിക്ക് പോകുന്നുണ്ട്. ഫോറസ്റ്റിക്കോ? എന്തിനാ കാട്ടുകൊക്കെ പോണേ?
അതോ കാട്ടിത്തെ ഓരോ ചെടികളൊക്കെ ഉണ്ടാവില്ലേ, അതിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനൊക്കെ കൂടെ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ അങ്ങനെ
അങ്ങനെ തന്നെ കാര്യങ്ങള്.
അല്ല, എല്ലാ കുട്ടികളും പോവോ? ഇല്ലമ്മേ, ഞാനും തുമ്പിയും മോട്ടും പാറും മാത്രം പോവുള്ളൂ ഞങ്ങളെ ക്ലാസ്സിന്ന്. ഓ അങ്ങനെ, അപ്പോ സ്കൂളിൽ നിങ്ങൾ ക്ലാസ് മാത്രം പോവുള്ളൂ? ഒയ്യോ, സംസാരിച്ച് നിന്ന് നേരം പോയത് അറിഞ്ഞില്ല. എല്ലാവരും എനിക്ക് ചായ ഉണ്ട് കേട്ടോ. അല്ല, ഞങ്ങൾ പോകുമ്പോ ആരെ കൊണ്ടുപോവാ?
കുഞ്ഞാമിത്താനെ കൊണ്ടുപോവാ.
ആ ശരിയാ, കുഞ്ഞാമിത്താനെ തന്നെ കൊണ്ടുപോവാ. എനിക്ക് ബാത്റൂമിക്ക് പോണേ, ഞാൻ ഇപ്പൊ വരാവേ.
ഞാനുണ്ട് ഞാനുണ്ട്.
നിങ്ങൾ എന്തിനാ വന്നേ?
ഞാൻ മുഖം കഴുകാൻ വന്നതാ.
എവിടുന്നാ ഒരു വൃത്തികെട്ട സ്മെല്ല്? അയ്യേ,
ഓടിക്കോ.
അല്ല മക്കളെ, നിങ്ങൾ ചായ കുടിച്ചു വന്നോ?
ആ മമ്മി, ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു.
മമ്മി, നാളെ ഞങ്ങളപ്പം കുഞ്ഞാമിത്താനെ പറഞ്ഞേക്കണം കേട്ടോ. ആ ശരി മക്കളെ. ഇന്റൊക്കെ ഒരു ഫാൻസി. എപ്പഴാ കുട്ടികളെ പോണത്?
അത് ഞങ്ങളപ്പം നാളെ സ്കൂൾക്ക് വന്നാ മതി, അവിടുന്ന് പോവാ.
എന്നാ മക്കൾ പോയി കിടന്നട്ടോ, നാളെ രാവിലെ എണീക്കല്ലേ.
ശരി അമ്മ.
കുഞ്ഞാമിത്ത നിങ്ങളും പോയി കിടന്നോളി. ഈ പിള്ളേരുടെ ഒരു കാര്യേ. ഏ മോട്ട് ഉറങ്ങിയോ?
ആ ഓനുറങ്ങിയല്ല, നിങ്ങളെ കാത്തിക്കൊന്നുമില്ലല്ലോ. ഓനോ എനിക്ക് നേരത്തെ എണീച്ചാലല്ലേ.
അപ്പൊ എന്താ ഇച്ചു നേരത്തെ എണീച്ചാലേ തന്നെയല്ലേ? നിങ്ങൾ അധികം ഓവറാവണ്ട കേട്ടോ. നിങ്ങളെ നിലത്ത് കിടന്നോളി, നിങ്ങൾ വലുതാണ്. ഏ ഞാൻ നിലത്ത് കിടക്കൊന്നുമില്ല.
മര്യാദക്ക് കിടന്നോളി, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകൂല.
ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ നിലത്ത് തന്നെ കിടന്നോളാം. പാറും തുമ്പിയും കട്ടിൽമ കടന്നോ, ഞാനും കുഞ്ഞാമ്മയ്ക്ക് നിലത്ത് കിടന്നോളാം.
ശരി
വളവത്തി പാളി നോക്കണോക്ക്. ആര്? നമ്മളെ ദിയമോളെന്നെ.
കടന്നോളിട്ടോ.
പാറു മോട്ടൂന് വേഗം നടുവ് കടത്തി, ഓള് വേഗം അരുവ് കടന്നു. അതന്നെ, എന്താ നോക്കിക്കണ തുമ്പി, വേഗം കടന്നോ.
ഉം, ശരി ആന്റി.
ഇവർക്കൊക്കെ എങ്ങനെ ഉറക്കം വരുന്നത്? നാളത്തെ കാര്യം ആലോചിച്ചിട്ട് ഉറക്കം വരുന്നല്ല. എന്നാ ഞങ്ങൾ പോയിട്ടോ. ആ പോയിട്ട് വാ മക്കളെ.
Bye mummy.
Bye mummy, bye മക്കളെ. ഹോ, അങ്ങനെ മക്കളും പോയി. ഓ, എല്ലാരും എത്തിയോ? ആ എത്തി മദാമേ.
കുഞ്ഞമ്മിത്തങ്ങൾ മുണ്ടാതിരിക്കും. അത് ടീച്ചറെ, ആന്റി തമാശക്ക് പറഞ്ഞതാ.
ഓ അങ്ങനെ, എന്നാ എല്ലാരും നടന്നോ.
എന്നാ എല്ലാരും നടക്ക്.
പിന്നെ ഒരു കാര്യം, ഇത് ഫോറസ്റ്റ് ആണ്, ശബ്ദമൊന്നും ഉണ്ടാക്കരുത്. ആനയും കടുവയും പുലിയും അങ്ങനെ സിംഹവും പലതും ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ആരും ശബ്ദം ഉണ്ടാക്കാതെ നടക്കണം കേട്ടോ. ഒരു ചെറിയ കാലത്ത് കേട്ടാൽ തന്നെ അവര് വേഗം വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാൻ നടക്കണം. നിങ്ങൾ പോലും അറിയില്ല അവര് വരുന്നത്. എന്തൊരു ശബ്ദം കേട്ടില്ലേ? നിങ്ങൾക്കതൊക്കെ തോന്നുന്നു മുണ്ടാന്നാനി. എന്നാ എല്ലാവരും മുന്നോട്ട് നടന്നോളൂ.
ഏത് കുഞ്ഞായിട്ടാ?
ആ മരത്തിന്റെ മുകളില്. അയ്യോ കടുവ! അയ്യോ ടീച്ചറിനെ കാണാനില്ല, ടീച്ചർ മാഞ്ഞു പോയി.
ആ ഗുഹയിൽ ഒരു സിംഹം വരുന്നു.
അവിടുന്ന് അതാ ഒരു ആന വരുന്നു. എല്ലാരും ഇങ്ങോട്ട് പോയോ? അല്ലോ, ഞാൻ എന്റെ പുറത്തുമല്ലത്.
നിങ്ങൾ ആനന്റെ പുറത്തുമ്മൽ.
ഈ സൗത്താന പുറത്താ ഞാന്. അല്ലോ,
എന്താ ആന്റി അവിടെ സംഭവിച്ചത്?
അവിടെ എന്താ സംഭവിച്ചത് കേട്ടില്ലേ? ഒളിഞ്ഞു നോക്കല്ലേ നിജ്?
ആ കേട്ടിക്കണ്.
എന്നാ പിന്നെ അവിടുന്ന് കിന്നാരം ചോദിച്ചണോ?
ഡൈക്രു, നീ അധികം ഓവറാവല്ലേ? അല്ല, ടീച്ചർ എവിടെ?
അതന്നെ. ഉമ്മേ, ഇന്ന് നമ്മളെ പെരീക്ക് എന്താ കാട്ടുക? ഇച്ചറിയില്ല, അതിന് എന്നോട് ചോദിച്ചിട്ടില്ല കേട്ടോ. ഈഹി. എടി പാറു, നീ എന്താ എന്നെ നേരത്തെ വിളിച്ചേ? ഇക്രൂന്നോ? ആരടി ഇക്രു?
നീ തന്നെ.
ഇക്രു നിന്റെ അച്ഛൻ. എടാ അങ്ങോട്ട് നോക്ക്. Hi mummy. Mummy, mummy എന്താ ഇവിടെ? അല്ല നിങ്ങളെന്താ ഇവിടെ? ഞങ്ങളോ, ഞങ്ങൾ കാട്ടിൽ ചെന്നപ്പോഴേ പെട്ടെന്ന് ടീച്ചറിനെ കാണാനില്ല. അപ്പൊ ഞങ്ങള് വേഗം ഓടിപ്പോന്നു.
ആന്റിയോ?
ഞാൻ ഇവിടുത്തെ കടയ്ക്ക് സാധനം വാങ്ങാൻ വന്നതാ, അപ്പോഴാ നിങ്ങളെ കണ്ടത്. എന്നാ നമുക്ക് ഒരുമിച്ച് പോവാട്ടോ.
ഉം, ശരി ആന്റി.
അല്ലോ, ഇനി ആരാ തോണ്ടിയത്? ആ ഏതായാലും കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. ഇഹിഹി, പോവാം. എന്നാ നടക്ക് മമ്മി, എന്റെ പിന്നാലെ തന്നെ വരണട്ടോ. ഇപ്പൊ കാട്ടിക്കോ, ഇനി അടുത്ത നാട്ടിക്കേക്കാരം. നടക്ക്. ഹൗ, എത്ര ദിവസം ഇങ്ങനെ കാറിലൊക്കെ പോയിട്ട്.
അതെന്താ കുഞ്ഞമ്മിത്തങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ വന്നിട്ട് ആകെ രണ്ടു ദിവസമായിട്ടുള്ളൂ. നിങ്ങൾ കാറിലല്ലേ വന്നത്?
ആ ആ അത് എ സി ഇല്ലാത്ത കാറാ, ഇത് നല്ല എ സി കാറാ.
കുഞ്ഞാമിത്ത അങ്ങ് തള്ളല്ലേ, ആ കാറന്നെയാണ് ഈ കാറും. ഏ അങ്ങനെയു ഞാൻ വിചാരിച്ചു ഈ കാറും ആ കാറും വേറെ വേറെയാണ്. ആ നിങ്ങൾ അതും വിചാരിച്ചു അതിന്റെ അപ്പുറവും വിചാരിച്ചു. ബെസ്റ്റ് ആളോടാ പറയണത്. ഹി. ആ നിങ്ങളെത്തിയോ? അല്ലടി, തുമ്പിമോളിവിടെ എത്തിയിട്ടില്ലല്ലോ. അവളൊക്കെ ഇവിടെ സുരക്ഷിതമായി എത്തിയിട്ടുണ്ട്. അവളുടെ ടീച്ചർ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടല്ലോ. ഏ കുട്ടികൾക്കൊക്കെ ഉറക്കം വന്നിക്കണു. കണ്ടോ, ഇത്ര വലിയ പോത്തിനെ മടിയിൽ കടന്നുറങ്ങണം. കുഞ്ഞാമിത്താക്ക് ആകെ ഉറക്കം തൂങ്ങിക്കണം. ആ രാവിലെ എണീറ്റേ, അപ്പോഴത്തേക്ക് രാവിലെ ആയോ? ആ നീ എത്തിയവിടെ? ആ ഞാനും എത്തിയടി. എടി നമ്മുടെ ഇന്ദുണ്ടല്ലോ നാളെ ഖത്തർക്ക് പോവാണത്രേ. അവളുടെ ഭർത്താവ് വിളിച്ച് പറഞ്ഞല്ലോ അങ്ങോട്ട് ചെല്ലാനേ. നാളെ രാവിലെ ഫ്ലൈറ്റ്, അതിന് പോവും. ഖത്തർക്കോ? ഒറ്റക്കോ? ആ ഒറ്റക്ക്. ഒറ്റക്കെന്ന് പറഞ്ഞാല് അവളുടെ മക്കളുണ്ടാവും, പിന്നെ അവളാക്കാന് അവളുടെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടാവും. ഏ അങ്ങനെ. പിന്നെ മിനിയുടെ കുടിൽക്കല് നാളെയാ. അപ്പോ അവളുടെ പാലാച്ച, അവളുടെ കുടിൽക്കല് വലിയ കുടിൽക്കലായിട്ടൊന്നും നടത്തുന്നില്ല. നമ്മൾ നാലുപേര് മാത്രം ഉണ്ടാവും. അത് പാലാച്ചലിന് പിള്ളേരൊന്നും കൊണ്ടുവരുന്നില്ല. അവളുടെ അമ്മ അച്ഛനും ഉണ്ടാവും തന്നെ ഡൗട്ടാണെന്ന് അവൾ എന്നോട് പറഞ്ഞു. ഏ ഞാൻ എന്നാ വേഗം ചെല്ലട്ടെ, മക്കൾക്ക് ഫുഡ് കൊടുക്കാണ്ട്. എന്നാ ചെല്ലടി, ഞാനൊന്ന് പോട്ടെ, നീ മക്കളെ വിളിക്കട്ടോ. ഉം ശരി. മോളെ പാറു എണീറ്റേ. അമ്മോ പാറു, ആരും എണീക്കത്തില്ല. എണീറ്റടി മക്കളെ. നീ പാറു എണീറ്റ്, കൊറേ നേരല്ലേ വിളിക്കലെടുത്തിട്ട്.
അമ്മേ രാവിലെ ആയോ?
രാവിലെ അല്ലടി, ഉച്ച ഉച്ചയായി. വേഗം ചെന്നേ. ഒരു ദിവസം സ്കൂളില്ല വിചാരിച്ചാ അന്ന് മുതലാക്കാൻ നോക്കുക. വേഗം ചെല്ലാ അടുക്കളയിലോട്ട്, അവർ ഫുഡ് എടുത്തേക്കും. ഇനി ഇവനോട് പ്രത്യേകിച്ച് പറയേണ്ടി വരും. ഡാ മോട്ടു എണീറ്റേ, പോയി ചായ എടുക്കേ പലയിച്ചിട്ട്.
പല്ലൊക്കെ ചായ കുടിക്കോ? പൊട്ടത്തരം പറയാതാണ്ടി.
എല്ലാരും പോയി, ഞാനും പോട്ടെ. മക്കളെ എല്ലാരും ചായ കുടിച്ചില്ലേ?
ആ കുടിച്ചമ്മേ.
മോളെ നിന്റെ മോട്ടുവിന്റെ ഒക്കെ കുടിൽക്കലാ നാളെ, ചെല്ലണം കേട്ടോ. ഹായ് കുടിൽക്കലോ? ഞങ്ങളുടെ കുടിൽക്കലിന് പിന്നെ ഞങ്ങൾ ചെല്ലാതിരിക്കോ? അല്ല കുഞ്ഞാമിത്തി ഇന്ദുക്കെ എവിടെ? ഇമ്മ അയൽവാസികളുടെ അടുത്തൊക്കെ അങ്ങോട്ട് പോയിക്കാണ്. പിന്നെ ഇന്ദു ഓക്ക് പോവാനുള്ളല്ലേ നാളെ ഖത്തർക്ക്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ പാക്ക് ചെയ്യണം എല്ലാം ഓക്ക് വേണ്ടിയതൊക്കെ. അപ്പൊ മിനിയോ? മിനി അവളുടെ വീടിന്റെ മുറ്റത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നനക്കാൻ വേണ്ടി പോയിക്കുക. ഏ അല്ലടി, നമ്മള് റേഷൻ വാങ്ങിയിട്ടില്ലല്ലോ. ആ ആ പറയും പോലെ വാങ്ങിയിട്ടില്ലല്ലോ. ഇനി എന്താ കാട്ടുക? നമുക്ക് പോയി വാങ്ങിയാലോ? ഏ ഇപ്പൊ പോയി വാങ്ങണ്ട. അതെന്താ? ചെലപ്പോ അമ്മ രാവിലെ പോയിട്ട് ചെലപ്പോ വൈകുന്നേരം ഇക്കാരം, വൈകുന്നേരം പോയാ രാവിലെ ഇക്കാരം. അതുകൊണ്ട് ഓലിക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. അയച്ചു പറഞ്ഞ നല്ലൊരു ഐഡിയ തന്നെയാണ്, വിളിച്ചു നോക്ക്. ഉം ശരി. ഫോൺ എടുക്കില്ലടി. ശേ അതാ ഇനി എന്താ കാട്ടുക? ആ ചെന്ന് നോക്കണോ? അല്ലെ എന്റെ ഫോണിൽ വിളിച്ചു നോക്കാം. എന്റെ ഫോൺ സ്വിച്ച് ഓഫാ. ഒലക്ക.
ആ ഫോൺ വിളിച്ചിട്ടുണ്ട്, ഓലന്നേക്കാരം. ഇന്ന് എടുത്തോക്കടി. ഹലോ, റേഷൻ പീടികന്നുണ്ടോ? ആ രാവിലെ. ഓക്കെ, വൈകുന്നേരമൊന്നുമില്ല. ആ ആ ആ ഇന്നാണോ ലാസ്റ്റ് ഡേറ്റ്? Okay okay. എടി ഇന്നാണല്ലോ ലാസ്റ്റ് ഡേറ്റ്. ഏതായാലും രാവിലെ തന്നെയാണ്, നമുക്ക് മൂന്നൊക്കെ ചെന്ന് നോക്കാം. എന്നാ നടക്ക്. അല്ല വെറുതെ പോയിട്ട് കാര്യമില്ലേ, സഞ്ചിയൊക്കെ വേണ്ടേ, റേഷൻ കാർഡൊക്കെ? ഒക്കെ ഞാൻ മുറ്റത്ത് വെച്ചേക്കണ്. ദൈവമേ, മുറ്റത്ത് വെച്ചാലേ ആരേലും വന്നിട്ട് എടുത്തുണ്ടായ പിന്നെ അത് വൈക്ക് കിട്ടൂല. അത്രക്ക് വിലമതിപ്പുള്ളതാ റേഷൻ കാർഡൊക്കെ. വേഗം ചെന്ന് നോക്ക്. എന്താടി നിങ്ങളുടെ മുഖം ഇങ്ങനെ ചാണകം ചോട്ടിയ പോലെ? ആ റേഷൻ പീടികത്തൊക്കെ ഏറ്റിട്ട് നല്ല ക്ഷീണുണ്ട്. അതന്നെ, എനിക്ക് ക്ഷീണുണ്ടടി. എത്ര ചാക്കാണോ? നമ്മളേതായാലും ഒരു വീട്ടിന്നല്ലേ. അതന്നെ, വേ വാവ്. അല്ലടി. ഉം, എന്താ നമ്മളെ മക്കളെ സ്കൂളത്തെ ഓണപ്പരിപാടി നാളെയല്ലേ? ആ ശരി തന്നെയാണ്, വേഗം വന്നോ. ഓലിനി ഓൽക്ക് ഡ്രസ്സ് എടുത്തില്ല കാര്യം പറയാം. നമുക്ക് വേഗം കടയ്ക്ക് പോവാ. നാളേക്കൊക്കെ ഡ്രസ്സ് ഇന്ന് തന്നെ എടുക്കാം. ഉം, മക്കൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ആ സ്കൂൾക്ക് ഇടാൻ ഒരു കൂട്ടവും പിന്നെ നമ്മൾ നമ്മളെ തറവാട്ടിക്കൊക്കെ പോലെ അങ്ങോട്ട് ഇടാൻ ഒരു കൂട്ടവും വാങ്ങാം. ഓണക്കോടി ആവൂല അപ്പൊ. പിന്നെ ഓണത്തിന് എടുക്കുന്ന ഡ്രസ്സ് ഓണക്കോടിയല്ലേ കാരം. നടന്നോട്. ഹായ്, ഇവിടെ ഇജ്ജ് വന്നോ? ആ വന്നു കുഞ്ഞാമിത്ത. മക്കളെ, നാളെ നിങ്ങളെ സ്കൂളിൽ ഓണപ്പരിപാടിയല്ലേ? മമ്മി, ഞങ്ങളെ ക്ലാസ്സിൽ നാളെ കേക്ക് മുറിക്കുന്നുണ്ട്. ഏ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടോ? ഓണക്കോടൊക്കെ ഏതെങ്കിലും പഴയതിട്ടാ മതി. മമ്മി ഈ ഇടി അപ്പൊ പോണില്ലേ? ആ പോവുണ്ടടി, പക്ഷെ മക്കളോടൊന്നും പറഞ്ഞതാ, അവർക്ക് സർപ്രൈസ് ആയിക്കോട്ടെ. ആ അത് ഇജ്ജ് പറഞ്ഞ നല്ല കാര്യം തന്നെയാണ്. മക്കളെ, എന്റെ കൂട്ടുകാരത്തെ ഒരത്തപ്പൂ ഇട്ടിക്കണ്. അപ്പൊ അതിന്റെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കണം. അപ്പൊ ഓള് നമ്മളെ വിളിച്ചീനു. നമുക്കൊന്ന് പോണട്ടോ. പോവാന്നാ? എന്നാ നടക്ക്. അല്ലടി, അതിനടുത്ത് പൈസ ഉണ്ടോ? പൈസ ഉണ്ട്. ഏതായാലും എല്ലാരും ഇറങ്ങിട്ടേ നമ്മളെ കൊലേന്റെ സൈഡിലുണ്ടല്ലോ ഒരു ഇത്, എന്താ ഇപ്പൊ പൈസ വെക്കണേ, ആ അതിലുണ്ടാവും. ഞാൻ എടുത്തോണ്ട്, നിങ്ങൾ നടന്നോണ്ടിട്ടോ. ഉം. നടക്ക് നടക്ക്.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ എല്ലാരും പാടെ ഒരുമിച്ച് പോവാന്? ഉം, അതന്നെ. അല്ല, മമ്മിയുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് എന്തിനാ അങ്ങാടി കൂടെ പോണേ? മമ്മിയുടെ എല്ലാ ഫ്രണ്ട്സിനെ എനിക്കറിയുന്നല്ലേ?
അതന്നെ, മമ്മീനോട് ചോദിച്ചു നോക്കാം. മമ്മി, മമ്മി. എന്താ മോളെ? മമ്മിയുടെ ഫ്രണ്ടിന്റെ വീട്ടിക്ക് എന്തിനാ ഈ അങ്ങാടി കൂടെ ഒക്കെ പോകുന്നത്? അത് മോളെ, മമ്മിയുടെ ഫ്രണ്ടിന്റെ വീട് ഈ അങ്ങാടി കൂടെ പോയിട്ടാ. ആ ദാ എത്തി.
അല്ല ആന്റി, മറ്റേലൊക്കെ എന്തേ? നമ്മുടെ പിള്ളേരില്ലേ?
അതന്നെ. അതെടി, ഇന്ദു ഗൾഫ് പോയില്ലേ ഖത്തർക്ക്? ആ അപ്പൊ മിനിയോ? മിനി അവളുടെ വീടിന്റെ കുടിൽക്കലേന്നില്ലേ, അപ്പൊ അങ്ങോട്ടും പോയി. ഏ എപ്പോ? അതൊക്കെ പോയടി. ആ അപ്പളേ നമ്മള് ഇവിടേക്ക് പോയിക്കല്ലേനോ ഊട്ടിക്ക്.